DeepSeek എന്ന് പറയുന്ന ഒരു Chinese A I startup U S stock മാർക്കറ്റിൽ വലിയ ഓളങ്ങൾ തീർക്കുകയാണ്. ഒരു ദിവസത്തിൽ വൺ ട്രില്യൺ ഡോളർ, അതായത് ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് ഈ Chinese company U S stock മാർക്കറ്റിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. യു എസ് പ്രസിഡന്റായ Donald Trump five hundred billion dollar A I റിസർച്ചിന് വേണ്ടി നിക്ഷേപിക്കും എന്ന പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ ചൈനീസ് എ ഐ കമ്പനി എങ്ങനെയാണ് യു എസിൽ ഇത്രയും സ്വാധീനം ചെലുത്തിയത്, ഈ എ ഐ റേസിൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റേസിൽ ഇന്ത്യ എവിടെയാണെന്ന് നമുക്ക് കാണാം. യന്ത്രങ്ങൾക്ക് മനുഷ്യരെ പോലെ ചിന്തിക്കാൻ കഴിയുമോ? ഈ ചോദ്യത്തിൽ നിന്നാണ് എ ഐ, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പിറവിയെടുത്തത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാൽ കൃത്രിമ ബുദ്ധി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ യു എസിലെ ഡാർട്ട്മൗത്ത് കോളേജിലുള്ള ഒരു സംഘം ശാസ്ത്രജ്ഞന്മാർ ഇത് സാധ്യമാണെന്ന് വിശ്വസിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന പദമുണ്ടാക്കിയ ശാസ്ത്രജ്ഞനായ ജോൺ മെക്കാർത്തി ഒരു ദശകത്തിനുള്ളിൽ തന്നെ മനുഷ്യരെ പോലെ ചിന്തിക്കാൻ കഴിയുന്ന യന്ത്രങ്ങൾ വരുമെന്ന് വിശ്വസിച്ചു. എന്നാൽ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ പോയില്ല. അമിത വാഗ്ദാനവും അതുപോലെ ഡെലിവറിയും ഇല്ലാത്തത് കാരണം എ ഐ റിസർച്ചിനുള്ള ഫണ്ടിങ്സ് ഇല്ലാതാവുകയും എ ഐ ഒരു പരാജയം എന്ന് മുദ്ര കുത്തപ്പെടുകയും ചെയ്തു. ഈ കാലഘട്ടത്തെയാണ് എ ഐ വിന്റർ, അതായത് എ ഐയുടെ ശൈത്യകാലം എന്നറിയപ്പെടുന്നത്. എന്നാൽ എ ഐ അവിടെ തീർന്നില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ വർഷത്തെ നോബൽ ജേതാവായ ജോഫ്രി ഹിന്റണും അദ്ദേഹത്തിന്റെ ടീമും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടുപിടുത്തം നടത്തി. അതാണ് അലക്സ്നെറ്റ്. എ ഐ മോഡലായ അലക്സ്നെറ്റ് ഒരു ന്യൂറൽ നെറ്റ്വർക്കാണ്. അങ്ങനെ അതിനുശേഷം എ ഐ ഒരു പ്രധാന ടെക്നോളജിയായി, ഈ ഒരു കാലഘട്ടത്തെ പ്രധാന ടെക്നോളജിയായി മാറി. ഇനി നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് വരാം. എങ്ങനെയാണ് ഒരു Chinese company U S stock market crash ചെയ്തത്, അല്ലെങ്കിൽ ആ ക്രാഷിന് കാരണമായത്? ചാറ്റ് ജി പി ടി എന്ന ആപ്ലിക്കേഷനെ പറ്റി കേൾക്കാത്തവർ വിരളമായിരിക്കും. നാം ഈ ലോകത്തുള്ള എന്തിനെ കുറിച്ച് ചോദിച്ചാലും അതിനെക്കുറിച്ച് ആൻസർ തരികയും അത് മാത്രമല്ല മനുഷ്യരെ പോലെ കഥകൾ എഴുതുകയും കവിതകൾ എഴുതുകയും ഇങ്ങനെയെല്ലാം ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് ചാറ്റ് ജി പി ടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലാണ് ചാറ്റ് ജി പി ടി ഇത്രയും പോപ്പുലർ ആയത്. ഇത് കാരണം തന്നെ യു എസ് മാർക്കറ്റിലെ എല്ലാ ടെക്നിക്കൽ കമ്പനികൾ, അതായത് ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, എൻവിഡിയ ഇങ്ങനെയുള്ള ടെക്നിക്കൽ കമ്പനികളുടെ സ്റ്റോക്ക് മാർക്കറ്റ് കുതിച്ചുയർന്നു. എന്നാൽ ഡീപ്സീക്ക് എന്ന ചൈനീസ് കമ്പനിയുടെ എ ഐ മോഡൽ ഈ കമ്പനികളുടെ എ ഐ മോഡൽസിനോട് കിടപിടിക്കുന്നതാണ്. ഇത് യു എസിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ഫീൽഡിലുള്ള ആധിപത്യത്തെ വെല്ലുവിളിക്കുന്നതും ആണ്. ഡീപ്സീക്ക് ഈ മോഡൽസ്, ഇത്രയും ക്വാളിറ്റി മോഡൽസ് വളരെ വില കുറഞ്ഞ ചിലവിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സിന് യു എസ് ടെക്നിക്കൽ കമ്പനികളിലുള്ള ഹൈ വാല്യുവേഷനിൽ സംശയം ഉളവാക്കുകയും ഇവരവരുടെ സ്റ്റോക്സ് വിൽക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇതാണ് യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ക്രാഷിനുള്ള പ്രധാന കാരണം. പിന്നെ വരുന്നത് സെമി കണ്ടക്ടർ ഇൻഡസ്ട്രി. എ ഐയുടെ വളർച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട വേറൊരു ഇൻഡസ്ട്രിയാണ് സെമി കണ്ടക്ടർ ഇൻഡസ്ട്രി.
Artificial intelligence related models ഉണ്ടാക്കാനുള്ള ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ വരുന്നത് ഈ കമ്പനികളിൽ നിന്നാണ്. എൻവിഡിയ, എ എം ഡി പോലുള്ള സെമി കണ്ടക്ടർ ഇൻഡസ്ട്രികളാണ് എ ഐ മോഡൽസ് ഉണ്ടാക്കാനുള്ള ചിപ്പ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കമ്പനികളുടെ സ്റ്റോക്ക് വാല്യുവേഷനും വളരെ ഗണ്യമായി ഉയർന്നു. യു എസ് കമ്പനികളിൽ നിന്ന് ചൈനയിലേക്ക് ചിപ്പ് കയറ്റുമതി കയറ്റുമതി നടത്തുന്നതിന് വിലങ്ങുണ്ടായതുകൊണ്ട് തന്നെ ചൈന ഇതൊന്നും ഇത് കാര്യക്ഷമമായി കാര്യക്ഷമമായി ഈ മോഡൽസ് നിർമ്മിക്കാമെന്ന് തെളിയിച്ചു. ഇത് കാരണം തന്നെ എൻവിഡിയ എന്ന കമ്പനിക്ക് മാത്രം ഒരു ഒരു ദിവസത്തിൽ ഫൈവ് ഹൺഡ്രഡ് ബില്യൺ ഡോളറാണ് നഷ്ടമായിരിക്കുന്നത്. യു എസിന്റെ എ ഐ ആധിപത്യത്തെ ചൈന അധികം വൈകാതെ തന്നെ മറക്കും മറികടക്കും എന്നാണ് നിഗമനം. ഇനി നമുക്ക് അടുത്ത പ്രധാന ക്വസ്റ്റ്യനിലേക്ക് വരാം. അടുത്ത ഏറ്റവും പ്രധാന ചോദ്യം എന്ന് പറയുന്നത്, ഈ എ ഐ റേസിൽ എന്താണ് ഇന്ത്യയുടെ സ്ഥാനം? എവിടെയാണ് ഇന്ത്യ നിൽക്കുന്നത്? ഇന്ത്യ ഇന്നേ വരെ സ്വന്തമായി ഒരു എ ഐ ഫൗണ്ടേഷൻ മോഡലും നിർമ്മിച്ചിട്ടില്ല. വളരെ ഇന്ത്യക്കാർ ഇന്ത്യക്ക് പുറത്തു പോയി ചാറ്റ് ജി പി ടിയിലും ഗൂഗിളിലുമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ രാജ്യത്ത്, അതായത് മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന രീതിയിൽ ഒരു എ ഐ മോഡലും ഇന്ന് വരെ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ജാനുവരി മുപ്പതിന് I T മിനിസ്റ്ററായ അശ്വിനി വൈഷ്ണവ് ഏകദേശം പത്തൊമ്പതിനായിരത്തോളം G P U A I foundation models നിർമ്മിക്കാൻ വേണ്ടി അനൗൺസ് ചെയ്തു. ഇന്ത്യ എ ഐ മിഷന് കീഴെ, ഇന്ത്യ എ ഐ മിഷൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളർത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയ എന്നൊരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു മിഷനാണ്. അപ്പൊ ആ മിഷന് കീഴെ ഏകദേശം പതിനൊന്നായിരം കോടി രൂപയാണ് ഇന്ത്യ ഗവൺമെന്റ് ഇപ്പോൾ എ ഐ ഗവേഷണത്തിനായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. ഇനി ഇന്ത്യയുടെ എ ഐ ഡെവലപ്മെന്റ് എങ്ങനെ പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണണം. എന്താണ് നിങ്ങളുടെ ചിന്ത? ഇന്ത്യക്ക് ഈ എ ഐ റേസിൽ മുന്നിലെത്താൻ കഴിയുമോ? നിങ്ങളുടെ നിങ്ങളുടെ ചിന്തകൾ എന്താണ്? കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.